ഇപ്പോൾ വിളവെടുത്ത ഗ്രീൻ ചാമ്പയാണ്. ഇപ്പോൾ വിളവെടുപ്പിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ Sulfath Green Diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ട, ഇതിപ്പോൾ രണ്ട് മാസം ആയി ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട് ഇഷ്ടം പോലെ ചാമ്പക്കയാണ് നമ്മൾ ഡെയിലി വിളവെടുത്തോണ്ടിരിക്കണം. കണ്ട്, ഇതിപ്പോൾ ഒരു മൂന്ന് കളറാവും. ഇതിൻ്റെ അറ്റത്തൊരു പിങ്ക് കളറാണ്, പിന്നെ ഒരു വൈറ്റ് കളറ്, പിന്നെ ഒരു പച്ച കളറും. പിന്നെ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പൂവിടണ ടൈമിൽ നമുക്ക് ചാരം തൂകി കൊടുക്കണം. പിന്നെ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചാരമൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കുക. പിന്നെ പൂവിടണേക്ക് മുമ്പ് വരെ നനക്കുക. അത് കഴിഞ്ഞ് കായ ഉണ്ടായി തുടങ്ങിയാൽ നമുക്ക് നനക്കരുത്. ചാമ്പക്കക്ക് ചാമ്പക്കക്ക് മധുരം കുറയും. ഇഷ്ടം പോലെ ചാമ്പക്ക നമുക്ക് കായ്ച്ചിട്ടും. കണ്ട, മരം നിറച്ചാണ് ചാമ്പക്ക. നമ്മൾ ഡെയിലി വിളവെടുത്തോണ്ടിരിക്കണേണ്. അപ്പം നമുക്ക് ചാമ്പക്ക ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ കണ്ട, കുരുവൊക്കെ ഉണ്ട് കണ്ട. അപ്പൊ ചിലതിൽ ഇത് കുരു ഉണ്ടാവും, ചിലതിൽ കുരു ഉണ്ടാകൂല. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. പുളി കലർന്ന ഒരു മധുരമാണ് ഈ ചാമ്പക്കക്ക്. നല്ല ടേസ്റ്റൊക്കെയാണ്, നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ ചാമ്പക്കയുടെ ഗ്രീൻ ചാമ്പയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു ഗ്രീൻ ചാമ്പയുടെ തൈയൊക്കെ മേടിച്ച് നടണം.